യെശയ്യാവ് നാൽപ്പത് മുപ്പത്തിയൊന്ന്. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്നവർ എങ്ങനെയായിരിക്കും എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ക്ഷീണിച്ചും തളർന്നുമൊക്കെ പോകാറുണ്ട്. ജീവിത സാഹചര്യങ്ങൾ നമ്മെ ഒരടി പോലും മുന്നോട്ട് പോകുവാൻ പറ്റാത്തതുപോലെ തളർത്തിക്കളയാറുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ലോക ജീവിതത്തിൽ എത്ര തളർച്ച സംഭവിച്ചാലും ആത്മാവിൻ്റെ ബലത്തിൽ ആത്മീയ ജീവിതത്തിൽ തളർന്നു പോകാതെ ഓടുവാനും ക്ഷീണിച്ചു പോകാതെ നടക്കുവാനും സാധിക്കും. കാരണം അവർക്ക് ശക്തി ലഭിക്കുന്നത് യേശുക്രിസ്തുവിൽ നിന്നാണ്, പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ആത്മീയമായിട്ട് തളർച്ച സംഭവിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കും. നമ്മുടെ തളർച്ചയെ ഊർജമാക്കി മാറ്റും. നമ്മുടെ നടപ്പിനെ ഓട്ടമാക്കി തീർക്കുവാൻ സഹായിക്കും. അതുകൊണ്ട് തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ ശക്തിയെ പുതുക്കുവാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൽ നമുക്ക് ആശ്രയിക്കാം. ഓരോ ദിവസവും നമ്മുടെ ബലം വർദ്ധിപ്പിച്ച് നമ്മെ വിജയകരമായി ജീവിക്കുവാൻ ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറിൽ, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു എന്ന് നാം വായിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ അനവധി കഷ്ടങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്നു എങ്കിലും നിരാശപ്പെട്ടു പോകാതെ കഴിയുവാൻ ഇടയായത് അദ്ദേഹത്തിൻ്റെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലമാണ്. പുറമേയുള്ള മൺകൂടാരമായ ശരീരം പലപ്പോഴും ക്ഷയിച്ചു പോയി എങ്കിലും അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിച്ചുകൊണ്ടേയിരുന്നു. ആത്മാവിൻ്റെ ക്ഷീണത്തിന് അപ്പോസ്തലനൊരിക്കലും ഇടം കൊടുത്തില്ല. പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെട്ടുകൊണ്ടേയിരുന്നു. ആത്മാവിൽ ശക്തിപ്പെട്ടുകൊണ്ടിരുന്നതുകൊണ്ട് കഷ്ടങ്ങളിൽ പാടുവാൻ, ആരാധിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഓടാനായിട്ടുള്ള കരുത്ത് പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് ആശ്രയിക്കാം. ദിവസവും നമുക്ക് പുതുക്കം പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾ ആത്മാവിൻ്റെ ദൈനംദിന പുതുക്കത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.